ഒന്ന് കോട്ടയം പോയിട്ട് വന്നാലോ? ഞങ്ങളുടെ ദേ വണ്ടിക്കാട്ടോ പോകുന്നത്. അത് രാവിലെ എണീറ്റ് പോകണമെന്ന് വിചാരിച്ചു, പക്ഷേ മഴയായതുകൊണ്ട് നടന്നില്ല. ഒരു എട്ട് മണിയായപ്പോഴേക്കും ഞങ്ങൾ ഇറങ്ങിട്ടോ. റോഡൊക്കെ ദേ ഇതുപോലെ വെള്ളമായിട്ട് നനഞ്ഞങ്ങോട്ട് കിടക്കുകയാണ്. പിന്നെ വെയിലില്ലാത്തത് കൊണ്ട് പോവാൻ നല്ല സുഖമായിരുന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ചത് തൃപ്പൂണിത്തുറ വഴി പോവാനാണ്. തൃപ്പൂണിത്തുറ പോകണമെങ്കിൽ കാക്കനാട് വഴി പോകണമല്ലോ. അപ്പോൾ ദേ കാക്കനാട് വഴിയാണ് ഞങ്ങൾ പോകുന്നത്. കാക്കനാട് എത്തിയിട്ടോ. കോട്ടയത്ത് ഞങ്ങൾ എവിടെയാണ് പോകുന്നതെന്നുള്ളത് ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. കാക്കനാട് ദേ ഈ ഒരു സ്ഥലത്തെത്തുമ്പോഴുണ്ടല്ലോ ഞാൻ ഒരാളെ ഒന്നും ഓർക്കാറുണ്ട് കേട്ടോ. ഇവിടെയാണ് എൻ്റെ കൂടെ പഠിച്ച വീണ എന്ന് പറയുന്നൊരു ഫ്രണ്ട്. അവൾ ഇവിടെയാട്ടോ വർക്ക് ചെയ്യുന്നത്. ഞാൻ എപ്പോൾ ഈ വഴി പോയാലും ഞാൻ അവളെ ഓർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ തൃപ്പൂണിത്തുറ റൂട്ടിലോട്ട് പോവുകയാണ്. ദേ തൃപ്പൂണിത്തുറ എത്താറായി. അതിന് മുന്നേ ദേ ഇവിടെ ഒരു സ്കൂള് നിങ്ങൾ കണ്ടോ? ഇവിടെയാണ് ഞാൻ ബി എഡിന് പഠിച്ചപ്പോൾ ടീച്ചിങ് പ്രാക്ടീസ് ഉണ്ടായിരുന്നത്. ഈ ഒരു സ്കൂളിലായിരുന്നു. ഒരുപാട് നല്ല നല്ല ഓർമ്മകളുണ്ടായിരുന്ന ഒരു സ്കൂളാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ തൃപ്പൂണിത്തുറ എത്തിയിട്ടുണ്ട്. ഈ തൃപ്പൂണിത്തുറയിൽ ഒരുപാട് ഓർമ്മകൾ എനിക്കുണ്ട്. ഇവിടെയാണ് ഞാൻ ദേ ബി എഡ് പഠിച്ചത് കേട്ടോ, കോളേജ് ഓഫ് ടീച്ചർ എഡ്യൂക്കേഷൻ. അങ്ങനെ ദേ നന്നായിട്ട് എനിക്ക് വിശന്നു. രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ദേ ഒരു നെയ്റോസ്റ്റും ഒരു ചായയും കൂടെ കുടിച്ചു കേട്ടോ. ചേട്ടൻ കഴിച്ചില്ല, ഞാൻ മാത്രമേ കഴിച്ചുള്ളൂ. എൻ്റെ വിശപ്പൊക്കെ അടക്കി ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. വൈക്കം വഴിയാട്ടോ ഞങ്ങൾ പോയത്, മറ്റേ വഴി ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ ദേ നമ്മൾ കോട്ടയം എത്തിയിട്ടുണ്ട്. കോട്ടയത്തിന് എങ്ങോട്ടാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ ഈ ഒരു സ്ഥലത്തോട്ടാണ് അൽഫോൻസാമ്മയുടെ ജന്മഗൃഹം കുടമാളൂർ. രണ്ടായിരത്തി പതിനെട്ടിൽ എന്തോ ആണ് ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത്. അത് വരാൻ കാരണം ഞാനിവിടെ കോട്ടയം എം ജി യൂണിവേഴ്സിറ്റിയിലായിരുന്നു എം ഫില്ല് ചെയ്തത്. അപ്പോൾ അന്ന് ഇവിടെ ഞാൻ ഫുൾ കോട്ടയത്തുള്ളത് കൊണ്ട് ഞങ്ങളിവിടെ ഒരു തവണ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ അന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ വർഷം വരെ മുടങ്ങാതെ വരുന്നൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഈ വർഷത്തെ രണ്ടാമത്തെ വരവാണ് കേട്ടോ. ഇതിനകത്ത് അൽഫോൻസാമ്മയുടെ ജന്മഗൃഹമുണ്ട്. അതിനകത്ത് നമുക്ക് കയറാം, അൽഫോൻസാമ്മയുടെ മുറി കാണാം, അൽഫോൻസാമ്മ കിടന്ന കട്ടിൽ നമുക്ക് കാണാം. ഇതിനകത്തോട്ട് നമുക്ക് ക്യാമറ കയറ്റാൻ പറ്റില്ല, അതുകൊണ്ടാണ് ചുറ്റിനുമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നത് കേട്ടോ. വളരെ ഭംഗിയായിട്ടാണ് അവരെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിലേറ്റവും എടുത്ത് പറയേണ്ടത് ഇവിടെ ഭയങ്കര സൈലൻസ് ആണ് കേട്ടോ. നല്ല നിശബ്ദതയാണ്, നല്ല രസമാണ് ഇവിടെ നിൽക്കാനായിട്ട്. നിങ്ങൾ ഇവിടെ തന്നെ വന്ന് ഇതിനകത്ത് നിങ്ങൾ തന്നെ കാണുക കേട്ടോ, നല്ല ഭംഗിയാണ്. അപ്പോൾ ദേ ഞങ്ങളെല്ലാം കഴിഞ്ഞു, ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനി ഈ വർഷം ഇനിയും വരാമെന്ന ഉറപ്പോടുകൂടി ഞങ്ങൾ അവിടെ നിന്ന് തിരിക്കുകയാണ്. Okay, bye bye.